Hi friends, welcome to Crisl. കഴിഞ്ഞ ദിവസം മുംബൈയിലെ ശിവാജി പാർക്കിൽ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് വളരെ സങ്കടമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1985-ന് ശേഷമൊക്കെ ആയിരിക്കും ഞാൻ ക്രിക്കറ്റിൽ സജീവമായി തുടങ്ങിയത്. 1990-ന് ശേഷമാണ് കേരള ക്രിക്കറ്റിൽ, അതായത് അണ്ടർ 16 കേരളത്തിന് വേണ്ടി കളിക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അന്ന് മുതൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഏറ്റവും അധികം ഒരു ഹീറോ ഇമേജിൽ നിറഞ്ഞു നിന്നിരുന്ന കുറേ താരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് സച്ചിൻ tendulkar ആണ്. sachintendulkar എന്ന് പറഞ്ഞാൽ 1989-ലാണ് ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയുള്ള കഥകൾ പേപ്പറിലൂടെയും ഒക്കെ നമ്മളിങ്ങനെ വായിക്കുന്ന സമയത്ത് ഒപ്പം തന്നെ കേട്ടിരുന്ന ഒരു പേരാണ് വിനോദ് കാംബ്ലിയുടേത്. നമുക്കറിയാം, മുംബൈയിലെ സ്കൂൾ ക്രിക്കറ്റിൽ രണ്ടുപേരും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് വലിയ പ്രസക്തി നേടിയ ഒരു പാർട്ട്ണർഷിപ്പായിരുന്നു. 1988-ല് ഹാരിസ് ഷീൽഡ് എന്ന് പറയുന്ന മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂൾ ടൂർണമെൻറ്റാണത്. ആ ടൂർണമെൻറ്റിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞ പൃഥ്വി ഷാ അദ്ദേഹം 400 റൺസിന് മുകളിൽ നേടിയത് അതേ ടൂർണമെൻറ്റിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ടൂർണമെൻറ്റിൽ ഇവർ തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് 664 റൺസിൻ്റെ ഒരു വലിയ പാർട്ട്ണർഷിപ്പ് രണ്ടുപേരും തമ്മിൽ നേടുകയും അത് പിന്നീട് sachintendulkar രഞ്ജി ട്രോഫിയിലേക്ക് വരികയും അവിടെ നിന്ന് ഇന്ത്യൻ ടീമിലേക്കൊക്കെ എത്തുകയും ചെയ്തിരുന്നു. 1989-ൽ പാകിസ്ഥാൻ ടൂറിലാണ് സച്ചിൻ അരങ്ങേറ്റം കുറിച്ചത്. അത് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള വിനോദ് കാംബ്ലിയും ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് നടന്നു കയറുകയായിരുന്നു. വിനോദ് കാംബ്ലിയുടെ ഒരു എൻട്രി എന്ന് പറയുന്നത് സച്ചിനേക്കാളും കുറച്ചും കൂടെ ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള എൻട്രി ആയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വന്ന ഉടനെ തന്നെ 2 ഡബിൾ സെഞ്ചുറികൾ, ഒന്ന് ഇംഗ്ലണ്ടിനെതിരെയും ഒന്ന് സിംബാബ്വേക്കെതിരെയും 2 ഡബിൾ സെഞ്ചുറികളൊക്കെ നേടാനും അതുപോലെ തന്നെ ഒരു എക്സലൻ്റ് ആയിട്ടൊരു തുടക്കമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അന്ന് പലരും പറഞ്ഞു കേട്ടിരുന്ന കഥകളെന്ന് പറയുന്നത് സച്ചിനേക്കാളും കേമൻ അല്ലെങ്കിൽ പ്രതിഭ കൊണ്ട് സച്ചിനേക്കാളും മിടുക്കൻ എന്നുള്ള രീതിയിലൊക്കെയുള്ള കഥകളായിരുന്നു നമ്മുടെ ഉള്ളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാംബ്ലി എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് എത്തിയപ്പോൾ ഇവർ രണ്ടു പേരും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ, ഒരുമിച്ച് സ്കൂൾ കാലഘട്ടം തൊട്ട് കളിച്ചു വന്നവർ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ 17 ടെസ്റ്റുകൾ മാത്രമാണ് vinodkambli ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ഇന്ത്യക്ക് വേണ്ടി കളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. 23 വയസ്സിൽ അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിടവാങ്ങി, അല്ലെങ്കിൽ ഇന്ത്യൻ ടീം അദ്ദേഹത്തിനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ്. പിന്നീട് കുറച്ച് വർഷങ്ങൾ കൂടി അദ്ദേഹം വൺ ഡേ ഇന്റർനാഷണൽ മാച്ചുകൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിരുന്നു. പിന്നീട് സങ്കടകരമായി തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് 1996-ല് ഇന്ത്യയിലും പാകിസ്ഥാനിലുമൊക്കെയായിട്ട് നടന്ന ലോകകപ്പിൽ അതിൽ ശ്രീലങ്കയായിരുന്നു ചാമ്പ്യന്മാർ. അതിൻ്റെ സെമി ഫൈനലിൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരം ഇന്ത്യ രണ്ടാമത് ചേസ് ചെയ്യുകയും ഇന്ത്യയുടെ വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ഇന്ത്യ 128 റൺസിന് 8 വിക്കറ്റോ അങ്ങനെ ഒരു പൊസിഷനിൽ എത്തുന്ന സമയത്ത് ആ മത്സരം കാണികൾ ഗ്രൗണ്ട് കയ്യേറിയത് കൊണ്ട് അല്ലെങ്കിൽ കുപ്പിയും ഇതുമൊക്കെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ആ മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ മാച്ച് റെഫറി ആയിരുന്ന ക്ലൈവ് ലോയിഡ് ആ മത്സരത്തിൽ റൺ റേറ്റ് കൂടുതലുണ്ടായിരുന്ന ശ്രീലങ്കയെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുകയും ശ്രീലങ്കയും ഓസ്ട്രേലിയയും തമ്മിൽ ഫൈനൽ കളിക്കുകയും ശ്രീലങ്ക ചരിത്രത്തിലാദ്യമായി ലോകകപ്പ് ഉയർത്തുകയും ചെയ്തു. 1996-ലാണ്. അന്ന് ഇന്ത്യ ഈ സെമി ഫൈനലിൽ തോൽക്കുമ്പോൾ ഒരറ്റത്ത് ബാറ്റ് ചെയ്തിരുന്ന വിനോദ് കാംബ്ലിയായിരുന്നു. vinodkambli കരഞ്ഞ കണ്ണുകളുമായി ആ ഒരു ഗ്രൗണ്ട് വിടുന്ന കാഴ്ച ഇന്നും മനസ്സിലുണ്ട്. പക്ഷേ അതിനുശേഷം വിനോദ് കാംബ്ലിയെ പറ്റി കേട്ട കഥകൾ എന്ന് പറയുന്നത് അന്ന് ആ മത്സരത്തിന് ശേഷം അദ്ദേഹം ക്ലൈവ് ലോയിഡിനെ ഒരുപാട് ചീത്ത വിളിക്കുകയും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള കഥകൾ കേട്ടിരുന്നു. അത് സത്യമാണോ എന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല ഏതാണെങ്കിലും. പക്ഷേ അതിനുശേഷം പിന്നെ വിനോദ് കാംബ്ലിയെ നമ്മൾ അധികം ക്രിക്കറ്റിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ പലപ്പോഴും പറഞ്ഞു കേട്ടിരിക്കുന്ന കഥകൾ എന്ന് പറയുന്നത് അദ്ദേഹം മദ്യത്തിന് അടിമയായി അല്ലെങ്കിൽ നിശാ ക്ലബ്ബുകളിലെ ഒരു സ്ഥിരം സാന്നിധ്യമാണ് എന്നുള്ള രീതിയിലുള്ള കഥകളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ഈ 2-3 വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു, ജീവിക്കാനുള്ള ഒരു പൈസ കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ BCCI കൊടുക്കുന്ന പെൻഷനുണ്ട്, അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചവർക്കും ഈ രഞ്ജി ട്രോഫി കളിച്ചവർക്കൊക്കെ BCCI pension കൊടുക്കുന്നുണ്ട്. ആ പെൻഷനാണ് തൻ്റെ ഉപജീവന മാർഗം എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു കമൻറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞ് sachintendulkar സഹായിക്കുന്നില്ല, ഇത്രയും വലിയ ക്ലോസ് ഫ്രണ്ടായിട്ട് അദ്ദേഹം സഹായിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ഒരുപാട് വിനോദ് കാംബ്ലിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അദ്ദേഹം ശരിക്കും ഒരു മദ്യത്തിനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പാർട്ടികളൊക്കെ പോയി അദ്ദേഹത്തിൻ്റെ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത ലൈഫ് കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ കോച്ചായിട്ടുള്ള രമാകാന്ത് അച്രേക്കർ എന്ന് പറയും. ഇന്ത്യൻ ക്രിക്കറ്റിലെ ദ്രോണാചാര്യർ എന്നാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. sachintendulkar, vinodkambli, പരാസ് മാംബ്രെ, അതുപോലെ പ്രവീൺ ആംബ്രെ, പിന്നെ സഞ്ജയ് ബംഗാർ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കോച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തത് ഈ അച്രേക്കർ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിലെ ദ്രോണാചാര്യരായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ 92-ാം ജന്മദിനമായിരുന്നു. അതിൻ്റെ ഒരു സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ എന്നുള്ള രീതിയിലാണ് ഇവർ ഈ ശിവാജി പാർക്കിൽ എല്ലാവരും ഒത്തുകൂടിയത്. അപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് സച്ചിൻ വിനോദ് കാംബ്ലിയുടെ അടുത്തേക്ക് ചെല്ലുന്നു, വിനോദ് കാംബ്ലിയുടെ അടുത്ത് സംസാരിക്കുന്നു. vinodkambli അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ഒരു കണ്ടീഷനിലാണ്, ഹെൽത്ത് അത്രയും മോശമാണ്. അപ്പോൾ സച്ചിനെ കാണുമ്പോൾ ഒരു 10 സെക്കൻഡിന് ശേഷമാണ് vinodkambli സച്ചിൻ ടെണ്ടുൽക്കറിനെ തിരിച്ചറിയുന്നത് തന്നെ. അപ്പോൾ വേഗം കയ്യിൽ ഇറുക്കി പിടിക്കുന്നുണ്ട്, സച്ചിനോട് ഇരിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ തൊട്ടടുത്തിരിക്കുന്ന ആള് സച്ചിനെ അവിടെ നിന്ന് ഒഴിവാക്കി കൊണ്ടുപോവുകയാണ്. വിനോദ് കാംബ്ലിയുടെ അടുത്ത് നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. സച്ചിൻ അവിടെ അദ്ദേഹത്തിനോട് സംസാരിച്ച ഉടനെ തന്നെ സച്ചിൻ്റെ സീറ്റ് എന്ന് പറയുന്നത് ഈ വേദിയുടെ നടുക്കായിട്ടാണ്, vinodkambli ഒരു സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് കൊണ്ട് നടുക്ക് പ്രവീൺ ആംബ്രയുടെ അടുത്തുകൊണ്ട് ഇരുത്തുകയാണ് സച്ചിനെ. പിന്നെ അവർ രണ്ടുപേരും അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ക്രിക്കറ്റിനെ എങ്ങനെ ബഹുമാനിക്കണം, ക്രിക്കറ്റ് കളിക്കുന്ന കാലഘട്ടത്തിൽ ക്രിക്കറ്റിൻ്റെ ഈ എക്യുപ്മെൻറ്റ്സിനെ, അതായത് ബാറ്റ്, പാഡ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ ക്രിക്കറ്റിനെ എങ്ങനെ ബഹുമാനിക്കണം എന്നൊക്കെ അച്രേക്കർ സാർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ സച്ചിൻ അവിടെ പറയുന്നുണ്ട്, ആ ഒരു മീറ്റിങ്ങിൽ പറയുന്നുണ്ട്. vinodkambli അവിടെ അച്രേക്കർ സാറിനോടുള്ള ഒരു ബഹുമാനാർത്ഥം ഒരു പാട്ട് പാടുകയാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ ഒരേ ടാലൻറ്റഡ് ആയിട്ട് ഒരേപോലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉദിച്ചുയർന്ന താരങ്ങളായിരുന്നു. പക്ഷേ എവിടെയാണ് വിനോദ് കാംബ്ലിക്ക് അടിതെറ്റിയതും sachintendulkar ഇത്ര വലിയൊരു താരമായി മാറിയതും എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അച്ചടക്കം, ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. അതായത് നമുക്ക് ലൈഫിൽ എന്ത് നേടണമെങ്കിലും ഈ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് തെളിയിക്കുന്ന ഒരാളാണ് vinodkambli എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഈ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് പുറത്തായതിനു ശേഷവും ഒരുപാട് കോച്ചിങ് അസൈൻമെൻറ്റുകൾ അദ്ദേഹത്തിന് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷൻ കൊടുത്തു. സച്ചിൻ തന്നെ പലതും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഉറച്ചു നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം അദ്ദേഹം അപ്പോഴേക്കൊക്കെ ഈ മദ്യത്തിന് അടിമയായി പോയി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അച്ചടക്കം എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് തെളിയിക്കുന്ന ഒരു ജീവിതമാണ് വിനോദ് കാംബ്ലിയുടെ എന്നുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിനോദ് കാംബ്ലിയെ പോലെയുള്ള നൂറുകണക്കിന് എക്സാമ്പിൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു സ്റ്റാർഡം അല്ലെങ്കിൽ ഇത്രയും ഒരു പൈസ ഇതെല്ലാം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ നമ്മുടെ ജീവിതം ഇതുപോലെ ആയി തീരും എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പലരും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും വളരെ സങ്കടം തോന്നിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു വിനോദ് കാംബ്ലിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.